Namaste, beautiful souls. Welcome to day two. Welcome to this new morning. നമുക്ക് ഒരു ദീർഘശ്വാസം ഉള്ളിലേക്കെടുക്കാം. പതുക്കെ ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യാം. Once again, inhale slowly and exhale completely. മറ്റ് ചിന്തകളൊന്നുമില്ലാതെ നമ്മളെ ഇന്ന് ഇവിടെ ഈ മൊമെൻറ്റിൽ നമ്മുടെ ഉള്ളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുക. നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം വിത്ത് Gratitude. നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമ്മുടെ ശ്വാസത്തിന്, നമ്മുടെ ശരീരത്തിന്, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ലൈഫിന്. ഒന്നുകൂടെ നമുക്ക് ഒരു ജെൻറ്റിലായിട്ടുള്ള ഒരു ബ്രീത്ത് ഇൻ ചെയ്യാം and release it softly. Feel the air entering your lungs. നമ്മുടെ ഓരോ ശ്വാസത്തിലും ഫീൽ ചെയ്യുക. നമ്മുടെ മൂക്കിലൂടെ ആ തണുത്ത ശ്വാസം ഉള്ളിലേക്ക് പോയി നമ്മുടെ മൂക്കും തൊണ്ടയും ടച്ച് ചെയ്യുന്ന ആ പോർഷനിൽ നിന്ന് we can feel it. അവിടെ നിന്ന് പതുക്കെ അത് ലങ്സിലേക്ക് നിറയുമ്പോൾ ലങ്സ് എക്സ്പാൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവയർനെസ്സോടുകൂടി, ഡീപ്പ് അവയർനെസ്സോടുകൂടി ഒന്ന് ബ്രീത്ത് ചെയ്ത് നോക്കാം. സ്ലോലി ഇൻഹേൽ, വീണ്ടും എക്സേൽ കംപ്ലീറ്റ്ലി. ഇത് ഈ ശ്വാസം നമുക്ക് ലൈഫാണ് തരുന്നത്. എഫേർട്ട്ലെസ്ലി എഫേർട്ട്ലെസ്ലി നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? Every breath is a gift. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ സമയത്ത് ബ്രെത്ത് പോലും കിട്ടാതെ എത്രയോ പേരുണ്ടാവും. പക്ഷെ നമ്മളിവിടെ now we are breathing easily and effortlessly. ഇതൊരു ചെറിയ റിമൈൻഡറാണ്. എന്തിനാണെന്നറിയാമോ? നമ്മൾ എലൈവാണ്, നമ്മൾ സപ്പോർട്ടഡാണ്, ആൻഡ് നമ്മുടെ നേച്ചർ, നമ്മുടെ പ്രകൃതി നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്.
Say silently, നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am thankful for my breath. എൻ്റെ ശ്വാസത്തിന് നന്ദി. അത് ഇൻഹേലേഷനായും എക്സേലേഷനായും ഈസിലി ആൻഡ് എഫർട്ട്ലെസ്ലായി പാസ് ചെയ്ത് പോകുന്നതിന് നന്ദി. ഇത് എന്നെ എലൈവാക്കി തീർക്കുന്നു. ഒരുപാട് നന്ദി. ഇനി നമുക്ക് നമ്മുടെ അറ്റൻഷൻ നമ്മുടെ ശരീരത്തിനെ ശരീരത്തിലേക്ക് കൊടുക്കാം. കാലിൻ്റെ വിരലിൻ്റെ അറ്റം, നഖം മുതൽ നമ്മുടെ തല തലമുടിയുടെ അറ്റം വരെ ഒന്ന് നോക്കിക്കേ. കാലിൻ്റെ വിരലുകൾ, കാലിലെ നഖങ്ങൾ, നിങ്ങളുടെ പാദം, ഹീൽസ്, ആങ്കിൾസ്, നിങ്ങളുടെ കാഫ് മസിൽസ്, നിങ്ങളുടെ മുട്ടുകൾ, തൈസ്, നിങ്ങളുടെ hip, back side of a body, നമ്മുടെ വയറിൻ്റെ ഭാഗം, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ ഷോൾഡേഴ്സ്, രണ്ട് കൈകളും കയ്യിലെ വിരലുകൾ, വിരലിൻ്റെ അറ്റത്തെ നഖങ്ങൾ, നമ്മുടെ കഴുത്ത്, നമ്മുടെ ഫേസ്, നെറ്റി, ഇരുപുരികങ്ങൾ, കണ്ണുകൾ, മൂക്ക്, കവിളുകൾ, ചുണ്ട്, പല്ല്, നാക്ക്, നമ്മുടെ ചിൻ, നമ്മുടെ ചെവികൾ, നമ്മുടെ തലഭാഗം, നമ്മുടെ തലമുടിയുടെ അറ്റം വരെ. സി, ഈ ഓരോ ഭാഗത്തും എനർജി പ്രോപ്പറായിട്ട് ഫ്ലോ ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. The energy that we are taking in is flowing through you properly. Just try to listen. നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. Try to listen that beat. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, അറിയാൻ പറ്റും. നിങ്ങളുടെ മനസ്സ് തിങ്ക് ചെയ്യുന്നുണ്ട്. ഞാനീ പറയുന്ന വേർഡ്സ് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങളെ ക്യാരി ചെയ്യുന്നുണ്ട്.
It may not be perfect. അവിടെ അവിടെ ചില പ്രശ്നങ്ങളുണ്ടാവാം, പക്ഷേ still it is your sacred home. Say to yourself. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am thankful for my body. എന്നെ അത് സപ്പോർട്ട് ചെയ്യുന്നു, എന്നെ അത് ഹീൽ ചെയ്യുന്നു, ഈ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ എന്നെ അലൗ ചെയ്യുന്നു. I love my body. I am thankful for my body. നമ്മുടെ ഓരോ ബ്രത്തിലും feel love and appreciation spreading through every cell of your body. Let your body relax, glow with gratitude. പതുക്കെ ഒന്ന് ഇൻഹേൽ ചെയ്യാം ആൻഡ് എക്സേൽ കംപ്ലീറ്റ്ലി. ഇനി നമ്മുടെ അവയർനെസ് നമുക്ക് കുറച്ചും കൂടി കൂടെ വൈഡായി ബിയോണ്ട് your body ഒന്ന് എക്സ്പാൻഡ് ചെയ്യാം. Feel the life around you. നമ്മളുടെ relations, the morning light, sound, stillness, ഇങ്ങനെ ഓരോ മൊമെൻറ്റും ബ്ലെസ്സിങ് ആണ്. നിങ്ങൾക്കിന്ന് ഒരു ചാൻസും കൂടെ കിട്ടിയേക്കാണ് to smile, to learn, to love and to grow. നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am thankful for this life. I welcome today with an open heart and peaceful mind. I welcome today with an open heart and a peaceful mind. Dissolve into it. Take final deep breath in, inhale. And as you exhale, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ടെൻഷനും എല്ലാ വറീസും എല്ലാം നമ്മൾ റിലീസ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. Feel the calmness in your body. Be grounded and be grateful. ഇന്ന് ഇന്ന് മുഴുവൻ ഈ ജെൻറ്റിൽ താങ്ക്ഫുൾനെസ് ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളുടെ കൂടെ ക്യാരി ചെയ്യുക. ഓരോ ബ്രത്തും നിങ്ങളെ റിമൈൻഡ് ചെയ്യണം, you are alive, you are blessed and you are enough. You are alive, you are blessed and you are enough. You are alive, you are blessed and you are enough.
With a big smile on your face, slowly rub your palms, cup it on your eyes. Slowly massage your face, your neck, your shoulders, your both hands, your chest, your abdomen, your back, your hip, your thighs, your knees, your calf muscles, your ankles, heels, till your toe. Gently hug yourself, tightly hug yourself, shake yourself, pat yourself as if you're seeing your best friend after a long time. And kiss on your shoulders. Slowly open your eyes. Good morning. Namaste. Thank you.